ഇനി മുതൽ നവജാത ശിശുക്കൾക്കും ആധാർ പുതുക്കേണ്ടത് ഈ പ്രായത്തിൽ. അല്ലാത്തവ അസാധുവാകും. ആധാർ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട സംസ്ഥാനത്തെ ആധാറിന്റെ നോഡൽ ഏജൻസിയായ കേരള സംസ്ഥാന I T mission നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. ഇനി മുതൽ നവജാത ശിശുക്കൾക്ക് ആധാറിന് എന്റോൾ ചെയ്യാനാകും. അഞ്ചു വയസ്സ് വരെയുള്ള കുട്ടികളുടെ ആധാർ എന്റോൾ സമയത്ത് ബയോമെട്രിക്, അതായത് വിരലടയാളം, കൃഷ്ണമണി രേഖ ശേഖരിക്കില്ല. ജനന സർട്ടിഫിക്കറ്റ് ലഭിച്ച ഉടൻ ആധാർ എന്റോൾമെന്റ് പൂർത്തിയാക്കുന്നതിന് സർക്കാർ സേവനങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാകും. അഞ്ചാം വയസ്സിലും പതിനഞ്ചാം വയസ്സിലും ബയോമെട്രിക് നിർബന്ധമായും പുതുക്കണം. അഞ്ചാം വയസ്സിലെ പുതുക്കൽ ഏഴ് വയസ്സിനുള്ളിലും പതിനഞ്ചാം വയസ്സിലെ പുതുക്കൽ പതിനേഴ് വയസ്സിനുള്ളിലും നടത്തിയാൽ മാത്രമേ പുതുക്കൽ സൗകര്യം സൗജന്യമായി ലഭിക്കൂ. പുതുക്കൽ നടത്താത്തവ അസാധുവായേക്കും. കൃത്യസമയത്ത് ബയോമെട്രിക് പുതുക്കൽ നടത്തിയാൽ നീറ്റ്, ജെ ഇ ഇ, മറ്റ് മത്സര പരീക്ഷകൾ എന്നിവയുടെ രജിസ്ട്രേഷനിലെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാം. ആധാറിൽ മൊബൈൽ നമ്പറും ഇമെയിലും നൽകണം. പല വകുപ്പുകളും ആധാറിലെ mobile, email, O T P അയച്ച് സേവനങ്ങൾ ലഭ്യമാക്കുന്നുണ്ട്. ആധാർ സേവനങ്ങൾ വേഗത്തിൽ ലഭ്യമാക്കാൻ നിങ്ങളുടെ ആധാറിൽ മൊബൈൽ നമ്പർ, ഇമെയിൽ എന്നിവ നൽകണം. പല വകുപ്പുകളും ആധാറിൽ കൊടുത്തിരിക്കുന്ന മൊബൈലിലോ ഇമെയിലിലോ ഒ ടി പി അയച്ച് സേവനങ്ങൾ ലഭ്യമാക്കുന്നുണ്ട്. അഞ്ചു വയസ്സുവരെ പേര് ചേർക്കൽ, നിർബന്ധിത ബയോമെട്രിക്സ് പുതുക്കൽ, മൊബൈൽ നമ്പർ, ഇമെയിൽ ഉൾപ്പെടുത്തൽ എന്നീ സേവനങ്ങൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും മറ്റ് ആധാർ കേന്ദ്രങ്ങൾ വഴിയും ലഭിക്കും.